വളാഞ്ചേരി ഹൈസ്കൂളിന്റെ എഴുപത്തിമൂന്നാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആ പുസ്തകത്തെ പൂർണ്ണമായി എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്നറിയില്ല, എന്താണെന്ന്. എന്തായാലും ഒരു ചിന്താധാര സമൂഹത്തിലേക്ക് അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പഴയ പുസ്തകവും ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാനും വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഒട്ടേറെ പുസ്തകങ്ങൾ ഇന്തോനേഷ്യയെക്കുറിച്ച്, സുക്കാർണോയുടെ പഴയ കാലത്തെ എഴുപത് കൊല്ലം മുമ്പുള്ള ജീവചരിത്രത്തിൻ്റെ പുസ്തകം എൻ്റെ കൈവശമുള്ളതാണ്.
വളാഞ്ചേരി ഹൈസ്കൂളിന്റെ എഴുപത്തിമൂന്നാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും വിപുലമായി ആഘോഷിച്ചു. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്തു. എന്നാൽ പരിപാടിയിൽ പ്രദേശത്തെ L D F, U D F മുന്നണികൾ വിട്ടുനിന്നു. പ്രതിഭകളായ കുട്ടികളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നത് അധ്യാപകരുടെയും സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് നസീർ തിരുക്കാട് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. Doctor K T Jaleel M L A, ward councillor K V Unnikrishnan, school manager V Gopalakrishnan, principal M P Fathimakutty, P Naushad എന്നിവർ സംബന്ധിച്ചു. ഒപ്പം Vocational Higher Secondary School, Girls Higher Secondary School വിദ്യാലയങ്ങളിൽ നിന്നും ഈ അധ്യയന വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സി എച്ച് അബു യൂസുഫ് ഗുരുക്കൾ അനുസ്മരണവും നടന്നു. തുടർന്ന് സ്കൂളിൽ വിദ്യാർത്ഥികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. എന്നാൽ ചടങ്ങ് ബഹിഷ്കരിച്ച് പ്രദേശത്തെ L D F, U D F നേതാക്കൾ വിട്ടുനിന്നെങ്കിലും M L A K T Jaleel മാത്രം സംബന്ധിച്ചു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി ഇരുപത്തിരണ്ടാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ പതിനെട്ട് ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.